എന്തുകൊണ്ട് എനിക്ക് മാത്രം കഷ്ടപ്പാട്? ഈ ചോദ്യം ഒരിക്കലെങ്കിലും ജീവിതത്തിൽ ചോദിക്കാത്തവരുണ്ടാവില്ല. സത്യത്തിൽ ഈ കഷ്ടപ്പാടുകൾ തന്നെയാണ് നമ്മെ കരുത്തുറ്റവരാക്കുന്നത്, അസാമാന്യ ശക്തികളുടെ ജന്മസ്ഥലമാക്കി മാറ്റുന്നത് എന്നറിയുന്ന എത്ര പേരുണ്ട്? കഷ്ടപ്പാടുകൾ വരുമ്പോൾ നമുക്കൊരു പിടിവള്ളി ഉണ്ടാകണം. അതിനാദ്യം മനസ്സിലാക്കേണ്ടത് കഷ്ടപ്പാടുകൾ എന്നാൽ പരാജയം എന്നല്ല അർത്ഥമെന്നാണ്. പലർക്കും കഷ്ടപ്പാടുണ്ട്, അതിനർത്ഥം അവരുടെ ജീവിതം പരാജയപ്പെട്ടു എന്നല്ല. ആണോ? അല്ല. പലപ്പോഴും പക്ഷേ ആളുകൾ മിസ്അണ്ടർസ്റ്റാൻഡ് ചെയ്യുന്നത് അവിടെയാണ്. കഷ്ടപ്പാട് എന്ന് പറഞ്ഞാൽ പരാജയം എന്നാണ് മനസ്സിലാക്കുക. അതിൽ ചില മാർഗനിർദ്ദേശങ്ങളും നമുക്ക് ഈ കഷ്ടപ്പാടിൽ നിന്ന് കണ്ടെത്താൻ സാധിക്കും. പതുക്കെ പതുക്കെ ഈ കഷ്ടപ്പാടുകൾ നമുക്ക് ആന്തരിക ശക്തിയും ആത്മവിശ്വാസവും ശാന്തിയും ഒക്കെ പകർന്നു തരുന്നതും നമുക്ക് കാണാൻ പറ്റും. ഒരു ഉദാഹരണം പറയാം. നമ്മുടെ ഏറ്റവും അടുത്ത ഒരാൾ ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മോട് മോശമായി പെരുമാറുന്നു എന്ന് കരുതുക. സ്വാഭാവികമായിട്ടും നമുക്ക് ദുഃഖമുണ്ടാവുമല്ലോ. പക്ഷെ ഇപ്പോഴെങ്കിലും ആ വ്യക്തിയുടെ തനിനിറം മനസ്സിലാക്കാൻ കഴിഞ്ഞല്ലോ എന്ന തിരിച്ചറിവ് നമുക്ക് ആത്മവിശ്വാസം സമ്മാനിക്കുകയും ചെയ്യും. ഇനി പ്രശ്നമുണ്ടാകുമ്പോൾ ആത്മവിശ്വാസം എന്ന പിടിവള്ളിയെ കണ്ടെത്താൻ നമ്മൾ ശ്രമിക്കണം. ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ആത്മവിശ്വാസം കണ്ടെത്താനുള്ളൊരു വഴി, ഇതിൻ്റെ പോസിറ്റീവ് വശം എന്താ, എന്തിലാണ് ഞാൻ ശ്രദ്ധിക്കേണ്ടത് എന്നൊരു ചോദ്യമുണ്ട്. പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നത്തിൽ മാത്രമല്ല, അതിനകത്തൊരു പോസിറ്റീവായ കാര്യം കൂടി ഉണ്ടാവും. എന്തിൽ ശ്രദ്ധിക്കണം എന്നതാണ് ഒരു പ്രശ്നം വരുമ്പോൾ നാം ആദ്യം ആലോചിക്കേണ്ടത്. ശ്രദ്ധാവാൻ ലഭതേ ജ്ഞാനം എന്ന് പറയാറുണ്ടല്ലോ. ദ്രൗപദി ശ്രീകൃഷ്ണനിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് ഭഗവാനെ വിളിച്ചു. ദ്രൗപദിക്ക് കൗരവസഭയിൽ പിടിവള്ളി കൃഷ്ണനിലുള്ള വിശ്വാസമായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഉപനിഷത്തുക്കളിൽ പറയുന്നുണ്ട്, സ യശ്ചായം പുരുഷേ യശ്ചാസാവാദിത്യേ സ ഏകഹ എന്ന്. എന്താ അതിനർത്ഥം? നിന്നിലുള്ള ശക്തിയും സൂര്യനിലുള്ള ശക്തിയും ഒന്ന് തന്നെ എന്നർത്ഥം. നിന്നിലുള്ള ശക്തിയും സൂര്യനിലുള്ള ശക്തിയും ഒന്ന് തന്നെയാണ്. പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും, പ്രയാസങ്ങളുണ്ടാവും, പക്ഷെ നീ അവസാനിക്കുന്നില്ല. അത് പരാജയവുമല്ല, കഷ്ടപ്പാടുകൾ മാത്രമാണ്. അതിനെ അതിജീവിക്കാനുള്ള സാധ്യത നിൻ്റെ ഉള്ളിലുണ്ട്. കാരണം ആ സൂര്യനിൽ പ്രകാശിക്കുന്ന അതേ ശക്തിയാണ് നിൻ്റെ ഉള്ളിലും ഉള്ളത്. ഈ ബോധ്യമുണ്ടാകുമ്പോൾ ഹൃദയത്തിൽ ഓജസ് നിറയും, ശക്തി ഉണരും. മനഃശക്തി ലഭിക്കാൻ പ്രാചീന ഭാരതീയർ ചെയ്തിരുന്ന ചില ചെറിയ അഭ്യാസങ്ങളുണ്ട്. അത് വേണമെങ്കിൽ ഞാനൊന്ന് പറയാം, അതൊരു ടിപ്പായിട്ടെടുക്കാം. പ്രശ്നം വരുമ്പോൾ ഓം സർവശക്തിമതേ നമ എന്ന് ചൊല്ലുക. എല്ലാ ദിവസവും രാവിലെ ചൊല്ലാവുന്നതാണ് ഓം സർവശക്തിമതേ നമ.
നാമം ജപിക്കുന്നതുകൊണ്ട് വലിയ ഗുണങ്ങളുണ്ടല്ലോ. ശ്വാസം എടുത്തുകൊണ്ട് ഒരു തവണ ജപിക്കുക, ഓം സർവശക്തിമതേ നമഃ. ശ്വാസം ഹോൾഡ് ചെയ്യുക, എന്നിട്ട് ഓം സർവശക്തിമതേ നമ എന്ന് മനസ്സ് ചൊല്ലുക. ശ്വാസം പുറത്തേക്ക് പോകുമ്പോഴും ഇതേ രീതിയിൽ സർവശക്തിമതേ നമ എന്ന് ചൊല്ലുക. മൂന്ന് തവണ ഇത് ഇരുപത്തിയൊന്ന് ദിവസം രാവിലെ ചെയ്യുക. രണ്ടാമത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, പ്രഭാതത്തിൽ അഞ്ച് സൂര്യ നമസ്കാരം ചെയ്യുക. നല്ല ആത്മവിശ്വാസം ഉണ്ടാവും. മൂന്നാമത്തെ കാര്യം, ദിവസവും പ്രഭാതത്തിൽ ഉച്ചയ്ക്കും രാത്രിയിലും, പ്രഭാതത്തിലും ഉച്ചയ്ക്കും രാത്രിയും രണ്ട് മിനിറ്റ് നിശബ്ദത പാലിക്കുക. നിശബ്ദത എന്ന് പറഞ്ഞാൽ കംപ്ലീറ്റ് സൈലൻസ് ആണ്. മനസ്സിലും അപ്പം മർമ്മരം വരാതെ ശ്രദ്ധയോടെ നമ്മൾ നമ്മളെ തന്നെ ശ്രദ്ധിച്ച് ഇരിക്കുക. വിശ്വാസം എന്ന പിടിവള്ളി മുറുകെ പിടിക്കുക. പ്രതിസന്ധികളുടെ പകുതി അപ്രത്യക്ഷമാകുന്നത് അപ്പം തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ജീവിതത്തിലെ ഏത് പ്രതിസന്ധി വന്നോട്ടെ, അതിനെ വേണ്ട പോലെ അപഗ്രഥിച്ച് മനസ്സിലാക്കി അതിലുള്ള വിജയത്തിലേക്കുള്ളൊരു ചൂണ്ടുപലക കണ്ടെത്തുന്ന ഇടത്താണ് നിങ്ങളുടെ ആത്മവിശ്വാസം ഇരിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നമസ്കാരം.